കേരള സാഹസ് യാത്ര നയിക്കുന്ന മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും എം പിയുമായ അഡ്വക്കേറ്റ് ജെബി മേത്തറിന് പറവൂരിൽ നൽകിയ സ്വീകരണം K P C C executive അംഗം അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം നോർത്ത് സൗത്ത് മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്.
പള്ളിപ്പുറം നോർത്ത് സൗത്ത് മഹിളാ കോൺഗ്രസ് മണ്ഡല കമ്മിറ്റി കേരള സാഹസ് യാത്ര നയിക്കുന്ന മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും എം പിയുമായ അഡ്വക്കേറ്റ് ജെബി മേത്തറിന് ആദരവ് നൽകി. K P C C executive അംഗം അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതിനേക്കാൾ കൂടുതൽ ജനഹൃദയങ്ങളിൽ ജീവിക്കുക എന്ന ഒരു ഉത്തരവാദിത്തം കൂടി ജെബി ഏറ്റെടുത്തുകൊണ്ട് നിർവഹിച്ചു വരികയാണ്. എനിക്ക് സന്തോഷമുണ്ട്. ആ കുടുംബത്തിൽ നിന്ന് വന്ന് താങ്കൾ ആദ്യം പറഞ്ഞ ആരാണ് ജെബി എന്നോട് കുറച്ച് പേര് ചോദിച്ചു. അന്ന് എനിക്ക് അറിയില്ല, കോൺഗ്രസ് എന്താണെന്ന് അറിയില്ല. കോൺഗ്രസിനറിയുന്നവര് ജെബി ആരാണെന്ന് ചോദിക്കില്ല. കാരണം ജെബി കോൺഗ്രസ് തറവാട്ടിൽ പിറന്നു വന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ജെബി മേത്തറിന്റെ പ്രവർത്തനങ്ങൾക്ക് നാനാവശമായ മംഗളകരമായ ശോഭനീയമായ ത്രിതല പഞ്ചായത്തിൽ ജെബി മേത്തർക്ക് തീർച്ചയായും ഒരു നിർണായക സ്വാധീനം ഉണ്ടാവും, ഒരു സംശയം വേണ്ട.
നോർത്ത് മണ്ഡല പ്രസിഡന്റ് മേരി ഷൈൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സുനില സിബി, സംസ്ഥാന secretary Lakshmi Jaya Soman, Saiba, D C C general secretary M J Tomy, V S Soly Raj, Munambam Santhosh, A J Sahadevan, K K Babu, Vivek Haridas, ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശീല ബാബു, സൗജത്ത് ജബ്ബാർ, ട്രീസ ക്ലീറ്റസ്, അശ്വതി എന്നിവർ സംസാരിച്ചു.
അതിന്റെ വരും വരായികളെ കുറിച്ച് ചിന്തിക്കാതെയാണ് ഗവൺമെന്റ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിനൊക്കെ കൊട പിടിച്ചു കൊടുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെയും നയങ്ങൾ അത്തരത്തിൽ തന്നെ. ഇപ്പോൾ പോലും നമ്മളൊക്കെ ഇപ്പൊ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കപ്പൽ വരുന്നു, പോകുന്നു, അതെല്ലാം ഒരു സ- ഒരു ഏഹ്, നിത്യ സംഭവങ്ങൾ പോലെയായിരുന്നെങ്കിൽ ഇപ്പോൾ കപ്പൽ അപകടത്തിൽപ്പെടുന്നതും കണ്ടെയ്നറുകൾ ഒഴി ഒഴുകി വരുന്നതും കപ്പലിന് തീ പിടിക്കുന്നതും ഒക്കെ, അതിനൊന്നും പക്ഷേ ഒരു അതിനെതിരെ ഒരു ഏഹ്, നടപടിയെടുക്കാനോ പോലും ഈ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. ഈ ഒഴുകിയെത്തുന്ന കണ്ടെയ്നറുകളിലെല്ലാം അപകടകരമായ സാധനങ്ങളാണ് എന്നൊക്കെയാണ് വാർത്തകളിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കുന്നത്.
ആശാപ്രവർത്തകരായ ഷീല ഗോപി, മിനി രമേശ് എന്നിവരെ സമ്മേളന മധ്യേ അനുമോദിച്ചു. ജനപ്രതിനിധികൾ, മഹിളാ കോൺഗ്രസ് മറ്റു ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, ബ്ലോക്ക് ഭാരവാഹികൾ എന്നിവർ ചേർന്ന് നൽകിയ സ്വീകരണത്തിന് നന്ദി അറിയിച്ച് എം പി ജെബി മേത്തർ സംസാരിക്കുകയും തുടർന്ന് മണ്ഡല പ്രസിഡന്റ്മാരെ അനുമോദിക്കുകയും ചെയ്തു. News bureau, Paravur.
Kalathungal Woods and Furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.